ഹായ്, ഇന്നലെ വീക്കെൻഡ് ലാലേട്ടന്റെ എപ്പിസോഡിൽ നോറയെ അങ്ങ് ലാലേട്ടൻ പുകഴ്ത്തി വിടുന്നുണ്ടായിരുന്നു. അതുപോലെ സിബിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ സിബിനെ താഴ്ത്തിക്കെട്ടുന്നുണ്ടായിരുന്നു. സിബിന്റെ എല്ലാ കുറ്റങ്ങളും എടുത്തു പറയുന്നുണ്ടായിരുന്നു. അനാവശ്യമായി സിബിനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. സിബിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നതായി തോന്നിയിട്ടുണ്ടായിരുന്നു. അത് സിബിന് ഗുണമായിട്ടേ വരൂ. അത് ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഒരു തന്ത്രമാണ്. bigboss സിബിന് കൊടുക്കുന്ന ഒരു ബോണസാണ് എന്നൊക്കെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ട് സിബിന് ഏറ്റവും ഗുണമാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് നോറയെ അങ്ങ് പുകഴ്ത്തി ഇല്ലാതാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്, നോറയ്ക്ക് അവിടെ ഗെയിം കളിക്കാൻ അധികം ആൾക്കാരില്ല. ആകെയുള്ളത് ജാൻമണിയും അതുപോലെ ജിന്റോയുമാണ്. ഇവിടെ ജാൻമണി ഇന്നലത്തോടെ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇനി ആരാണ്? jinto മാത്രമാണ് ആ bigboss വീട്ടിൽ ഈ പറയുന്ന നോറയുടെ ശത്രു എന്ന് പറയുന്നത്. ജിൻഡപ്പന് ഒരു എരയൊന്നുമല്ല ഈ പറയുന്ന norah, അത് വേറെ കാര്യം. പക്ഷെ നോറയ്ക്ക് ഏറ്റവും വലിയ ശത്രു ഇനി ജിൻഡപ്പൻ മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോ നോറയുടെ ഗെയിം ഇല്ലാതാവും. അല്ലെങ്കിലേ നോറയ്ക്ക് അവിടെ ഗെയിം ഇല്ല, ഫുൾ കരച്ചിലും പിഴിച്ചിലും, എന്നെ ആർക്കും വേണ്ട, ബിഗ് ബോസിനും വേണ്ട, എന്നെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ അവർക്ക് ഒരു ബൂസ്റ്റ്, ലാലേട്ടന്റെ കയ്യിൽ നിന്നും ഒരു സാന്ത്വന വാക്ക്, ഒരു പുകഴ്ത്തൽ, ഇതൊക്കെ കേൾക്കുമ്പോൾ അവരങ്ങ് കയറി എനിക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്ത് ഫാൻസ് എന്നുള്ളൊരു ചിന്ത അവരിലേക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാലോ അവർ പലരിലേക്കും എടുത്ത് ചാടും. ഇപ്പോ സിബിനെയൊക്കെ ലാലേട്ടൻ തേച്ചൊട്ടിച്ചു വെച്ചപ്പോ ഇവരുടെ ധാരണ സിബിനൊക്കെ ഫാൻസ് കുറവായിരിക്കും. ലാലേട്ടനിടയ്ക്ക് ഒരു നുണ പറയുന്നുണ്ട്, ജനങ്ങളുടെ അഭിപ്രായ പ്രകാരമാണ് സിബിനെ ചോദ്യം ചെയ്യുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ഈ പറയുന്ന ജാസ്മിനും നോറയും എല്ലാവരും സിബിനെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല, സിബിനെതിരെ കളിക്കാം എന്നുള്ള ചിന്ത വരും. അതുപോലെ ജിന്റോയ്ക്കെതിരെ ആഞ്ഞടിക്കാം, ഞാൻ ഇത്രയും ആഞ്ഞടിച്ചിട്ടും എനിക്ക് പുറത്ത് നെഗറ്റീവ് ഇല്ല, ലാലേട്ടൻ എന്നെ പൊക്കിപ്പറഞ്ഞു, പവർ ടീം എല്ലാവരും ചേർന്ന് എൻ്റെ ഗെയിമിനെ കുളമാക്കിയപ്പോൾ, അതായത് പവർ ടീം ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ കിലുക്കത്തിലെ രേവതിയെ അവതരിപ്പിക്കാൻ. അതിൽ പവർ ടീം ചെയ്ത കാര്യം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇടയ്ക്ക് പോസ് പറയും, ഇടയ്ക്ക് ഫോർവേഡും അങ്ങനെയൊക്കെ പറയും. അത് അവരുടെ ഗെയിമാണ്. അതിനെ ലാലേട്ടൻ കുറ്റപ്പെടുത്തി നോറയ്ക്ക് അനുകൂലമായി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ norah വിചാരിച്ചു എന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടം, പവർ ടീമിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത് ചിന്ത അവരിലേക്ക് വരും. അപ്പോൾ അവർ ഇനി അവർക്കെതിരെ, അതായത് പവർ ടീമിലുള്ളവർക്കെതിരെയും അതുപോലുള്ള ആൾക്കാർക്കെതിരെയും ഗെയിം കളിച്ചു തുടങ്ങും. അങ്ങനെ കളിച്ചാൽ ബിഗ് ബോസിന് കുറേ കണ്ടന്റുകൾ കിട്ടും. norah വീണ്ടും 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 ജനങ്ങൾക്കിടയിൽ നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. ഈ പറയുന്ന ജാസ്മിനും എല്ലാവരും വീണ്ടും വീണ്ടും നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞിരുന്നു, സിബിനെ ചീത്ത പറഞ്ഞത് കൊണ്ട് സിബിന് വലിയ ഗുണമാണ് ഉണ്ടായിരിക്കുന്നത്, അതുപോലെ മറ്റുള്ളവർക്ക് അത് ദോഷവുമാണ് എന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. സിബിനെ ഒറ്റയ്ക്ക് കളിക്കാനാണ് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. അതായത് പവർ ടീമിൽ നിന്നും അതുപോലുള്ള എല്ലാ സംഭവങ്ങളിൽ നിന്നും മാറ്റി അദ്ദേഹം ഒറ്റയ്ക്ക് കളിക്കാനാണ് ഈ പറയുന്ന ബിഗ് ബോസും ലാലേട്ടനും ചിന്തിക്കുന്നത്. ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ bigboss ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നോറയെയും ജാസ്മിനെയും അതുപോലുള്ള ആൾക്കാരെ എല്ലാവരെയും bigboss അവരുടെ തെറ്റുകളെ അധികം ചൂണ്ടിക്കാണിക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം കളിക്കാൻ വിടുന്നു. ഇവർക്ക് ഒരു താക്കീത് കൊടുക്കുന്നു മര്യാദയ്ക്ക് കളിക്കാൻ. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് അധികം നെഗറ്റീവ്സ് ഉണ്ടാവില്ല. അതായത് ഈ പറയുന്ന സിബിൻ്റെയും ജിന്റോയുടെയും അതുപോലുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് അധികം നെഗറ്റീവ്സ് ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് നെഗറ്റീവ്സ് വന്ന് വീഴുകയും ചെയ്യും. അത് bigboss വൃത്തിയായി നമ്മൾക്കെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ പറയുന്ന പല കാര്യത്തെയും ചില ആൾക്കാരെങ്കിലും എതിർക്കുന്നുണ്ട്. അതൊന്നും ശരിയല്ല, ജാസ്മിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എന്തുകൊണ്ട് ജാസ്മിൻ്റെ നെഗറ്റീവ് വശങ്ങൾ നമ്മളെ എടുത്ത് കാണിക്കുന്നു? അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ട് ഇന്നലെ ലാലേട്ടൻ ചീത്ത പറഞ്ഞപ്പോൾ സിബിൻ കരയുന്നത് നമ്മളെ എടുത്ത് കാണിച്ചു തന്നു? സിബിന്റെ നല്ല വശങ്ങൾ നമ്മൾക്ക് കാണിച്ചു തന്നു. സിബിന് സഹതാപ തരംഗം കിട്ടുന്ന രീതിയിലുള്ള വിഷ്വൽസ് നമ്മൾക്ക് എടുത്ത് കാണിച്ചു തന്നു. ലാലേട്ടൻ മനഃപൂർവ്വമായി ചീത്ത പറയുന്നതാണ് എന്ന് നമ്മൾക്ക് വരെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് bigboss ടീമിന് അറിയില്ലേ? അത് ജനങ്ങൾക്ക് തോന്നും എന്ന് bigboss ടീമിന് അറിയില്ലേ? bigboss ടീമിന് അറിയാം ലാലേട്ടൻ മനഃപൂർവ്വമായി തന്നെ സിബിനെ ചീത്ത പറഞ്ഞതാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കണം എന്നുള്ളത് ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഒരു തീരുമാനമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമേ സിബിൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലൂ എന്ന് ബിഗ് ബോസിനും അറിയാം, ഈ പറയുന്ന ലാലേട്ടനും അറിയാം. ഈ പറയുന്ന നോറയുടെയും ജാസ്മിന്റെയും നെഗറ്റീവ് സൈഡ് മൊത്തം നമ്മൾക്ക് കാണിച്ചു തന്നിട്ട് അവരെ കുറ്റപ്പെടുത്താതിരിക്കുന്നു. അതെന്തുകൊണ്ട്? വീണ്ടും വീണ്ടും അവരെ അതിലേക്ക് തള്ളിയിടുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതാണ് സത്യവും. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലെ അറുക്കാൻ വെച്ചിരിക്കുന്ന പോത്തുകളാണ് ഈ പറയുന്ന നോറയും അതുപോലെ ജാസ്മിനും എല്ലാം. അപ്പോൾ നോറയെ പുകഴ്ത്തി പറഞ്ഞതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് തന്നെ നോറയുടെ മാക്സിമം നെഗറ്റീവ് നമ്മൾക്ക് കാണിച്ചു തരും. അങ്ങനെ കാണിച്ചു തരണമെങ്കിൽ norah അവിടെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം. ഇപ്പോൾ കുറച്ചൊക്കെ നെഗറ്റീവ് ചെയ്യുന്നുണ്ട്, അത് നമ്മൾക്ക് വൃത്തിയായി എടുത്ത് കാണിച്ചു തരുന്നുണ്ട് bigboss. ഇപ്പോൾ കുറച്ച് നോറയെ പൊക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നെഗറ്റീവ് സൈഡ് നമ്മൾക്ക് കാണിച്ചു തരും. ബിഗ് ബോസിന് അതിലൂടെ നല്ല റേറ്റിംഗ് കിട്ടും. bigboss ഉദ്ദേശിച്ച കാര്യം, അതായത് ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ളൊരു ഗെയിമുണ്ട്, ആ ഗെയിം അതിൽ നടക്കുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അതുകൂടി എല്ലാവരും മനസ്സിലാക്കുക. ഈ പറയുന്ന നോറയുടെ മുഖ്യ ശത്രു ജാൻമണി bigboss വീട്ടിൽ നിന്നും പടിയിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അധികം ഗെയിം ഇല്ലാതായി പോവും. അതിനുവേണ്ടിയാണ് കുറച്ച് ബൂസ്റ്റ് കലക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി പല ആൾക്കാർക്കെതിരെയും വലിയ വലിയ നെഗറ്റീവ് ഗെയിംസ് norah കളിക്കും, കളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.